Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ചേമ്പ് മാന്തലാണ്. ഞാനൊരു ചേമ്പിൻ്റെ ഷോർട്സ് എടുത്തിട്ട് ഒരു 4 ലക്ഷം ആൾക്കാരെടുത്ത് കണ്ടതാണ്. അപ്പം ചേമ്പ് അന്ന് ഞങ്ങൾ ഒന്നേ മാന്തിയിട്ടുള്ളൂ. തിരുവാതിര ശിവരാ എന്തോ അതിനോട് ഒന്നേ ഞങ്ങൾ മാന്തിയിട്ടുള്ളൂ. ഒന്ന് മാന്തിയൊക്കെ നമുക്ക് നമ്മുടെ സുഹൃത്ത് സ്ഥിരമായിട്ട് സാധനമാണ്, അത് ഗൾഫിലാണ്. അപ്പോൾ അവർ വരണ്ട്, മുളകും കുറച്ച് ചോദിച്ചു, ചേമ്പ് ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാന്തലാണ്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ലുലുമാ പല സ്ഥലത്തും ഇത് കിട്ടും, പക്ഷേ നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന ചേമ്പിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് അവിടെ കിട്ടുമെന്ന് വെച്ചാൽ അപ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ടി പോയത്. ചെറുത് 3 ടൈപ്പ് ചേമ്പിടുണ്ട്. ഒന്ന് പറ്റ ചെറുത്, ഒന്ന് നല്ല വലുത്. അതൊന്ന് മാന്തി നോക്കുക, ഏതിലാണ് നമുക്ക് വിളവ് കൂടുതൽ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വെച്ചാൽ ഈ നടുക്കിലുള്ളാണ്ട് മാന്ത. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥന ഉണ്ടാട്ടെ, നല്ലോ ഉണ്ടാട്ടെട്ടാ. അപ്പോൾ അത് കൈക്കോട്ടുകൊണ്ട് മാന്തണ്ടി ഇരുട്ടാ. അപ്പോൾ അത് കൈക്കോട്ടൊക്കെ പറ്റിപ്പോയാൽ പിന്നെ അതിന് മാർക്കറ്റ് കുറയും, ഡാമേജ് ആവാണ്ട് കിട്ടണം. ഞങ്ങളെടുത്തുണ്ടാക്കുന്ന സാധനങ്ങളധികം ഞങ്ങൾ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിലൂടെ തന്നെ ഇട്ടാൽ കൊടുക്കുക. പിന്നെ അതാകുമ്പോൾ നമുക്കൊരു 10 രൂപയുടെ കൂട്ടി കിട്ടും. ഇതിന് ഞങ്ങളിട്ട വളം കോഴിവളമാണ്. കോഴിവളം ലേശം പൊട്ടാഷും. പൊട്ടാഷ് കിഴങ്ങ് ഐറ്റംസിന് നമ്മൾ പൊട്ടാഷ് ഇടണമെന്നല്ല, നമ്മൾ ഫുള്ള് ജൈവം എന്നൊന്നും അങ്ങനെ നമ്മൾ പറയില്ല ഞങ്ങൾ. കാരണം ഉള്ള സത്യം പോലെ പറയും. പൊട്ടാഷ് എന്ന് പറഞ്ഞാൽ വെണ്ണീരിൻ്റെ അബ്ദല്ലേ. അപ്പോൾ അത് മാന്തി നോക്കുക, ഇത് എത്ര ഉണ്ട് നോക്കുക. ഇതിന് കണ്ടോ വിത്ത് പൊട്ടണുള്ളൂ കേട്ടോ, വിത്ത് പൊട്ടണുള്ളൂ. അത് ഈ മഴ പെയ്തതിനോണ്ടേ വിത്ത് ഒക്കെ ഇതായിപ്പോവും, എന്താണ് മുളച്ചാളും. അപ്പോൾ അതാണ് ഞാൻ പറിക്കണത്. തൊണ്ണനൊക്കെ തിന്നണ്ട് കേട്ടോ. ചെറുതൊക്കെ ഞങ്ങൾ പുഴുങ്ങും, വലുതൊക്കെ ഞങ്ങൾ കൊടുക്കലുള്ളൂ. അപ്പോൾ ഇതുമ്പോഴൊന്ന് മതി. ഇനി നമ്മൾ ഇതിനെക്കാട്ടി ലേശം കൂടെ വലിപ്പമുള്ള ഒന്ന് മാന്തി വെക്കാം. അപ്പം ആ ചേമ്പിന് കുറച്ച് വിലയുണ്ട്, അതാണ് ഇപ്പോൾ ഞങ്ങൾ മാന്തണത്. നല്ല കിഴങ്ങ്, നല്ല വൃത്തിയുള്ള കിഴങ്ങ് ഞങ്ങൾ കൊടുക്കുള്ളൂ. ഉണ്ടോ തെങ്ങിൻ്റെ വേരൊക്കെ വന്നത് വളം ഉണ്ടായിട്ട്.
ഇതിൽ രണ്ട് കിഴങ്ങുണ്ട്, ഇത് രണ്ടെണ്ണം തന്നെ ഉള്ളൂ. രണ്ടെണ്ണം അല്ലട്ടാ, മൂന്നെണ്ണം ഉണ്ട്. ആ വേര് വന്നാൽ എന്താ വെച്ചാൽ ഇത് ഈ വേര് വന്നാൽ പിന്നെ ഇത് മുളച്ചാളും. നാളത്തെ മഴ പെയ്തില്ലേ, അത് നമുക്ക് ശരിക്ക് മൂന്ന് നാലുണ്ട്. അത് ഞങ്ങൾക്ക് ശരിക്ക് നഷ്ടം വന്നു. നഷ്ടം വന്നല്ല, ഇനി നഷ്ടം വരാം മഴയത്ത്. ഇനിയിപ്പോൾ ഒരു മഴയും കൂടെ ഉണ്ടല്ലോ കേട്ടോ. ഇനിയാണ് നമ്മൾ ഏറ്റവും വലിയ ചേമ്പ് ആ രണ്ട് വലിയ ചേമ്പുണ്ട് വാന്തല്ലേ. രണ്ടാമത്തെ ഞങ്ങൾ വലിയ ചേമ്പ് മാന്താണ്. അതും ചേമ്പ് ഞങ്ങൾക്ക് ഫസ്റ്റ് മാന്തിയതിനെക്കാട്ടി ഒരുപാട് ഇതുണ്ട്, നല്ല വിത്താണ്. ഇതിങ്ങനെ വെട്ടുമ്പോൾ എന്താ വെച്ചാൽ കൈക്കോട്ട് മാന്തിയില്ലേ തള്ള പൊട്ടിക്കളും. തള്ള പൊട്ടിയാൽ നമുക്ക് മാന്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൈക്കോട്ട് കൊണ്ട് നമുക്കൊന്ന് ചീന്ത. ഇതൊക്കെ പണ്ടത്തെ കാരണന്മാരല്ലേ, ആപത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ കാപത്ത് കാലത്ത് നമുക്ക് തിന്നാന്നല്ലേ. അപ്പോൾ അതൊക്കെ നല്ല സാധനമാണത്. ഞാൻ ഡെയിലി വൈകുന്നേരം ചായക്ക് രണ്ട് ചേമ്പ് പോലും കഴിക്കുക. നമ്മുടെ അടുത്തുള്ള സാധനം ഉണ്ടാകുമ്പോൾ നമ്മൾ അയ്യോ വേണ്ട ചേമ്പ് വെട്ടി വേറെ ഡാമേജ്, വലിയ ചേമ്പ് ഇനി ഡാമേജ് ആയി. ഇതാണ് മാന്തവും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അത് നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോകണവർക്കൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഇനി മാന്തി കാട്ടെ ഉണ്ടോ, ഇതിൽ ചേമ്പ് കൂടുതലുണ്ട്, അതാണിത് നമുക്ക് കിട്ടാത്തത്. കോഴിവളമാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. മണ്ണിര കമ്പോസ്റ്റിനെക്കാട്ടി ബെസ്റ്റ് കോഴിവളം. ഇത് ആ കേട്ടോ ഒന്ന് എടുത്തിട്ട് ഞങ്ങളിത് ഇവിടുന്ന് കൊണ്ടാണ് തൈ തന്നെയാണ് ഇതൊക്കെ, അല്ലാണ്ട് ഞങ്ങൾ പുറമെന്ന് തൈ വാങ്ങലൊന്നുമില്ല. കുറച്ചാട്ടെ ഉണ്ടോ, ഇതമ്മ കിഴങ്ങാണ്. ഇതൊക്കെയാണ് രണ്ട്. ഇത് വിത്ത് കിഴങ്ങായി പോയതാട്ടോ. ആ വിത്ത് വന്ന് കിഴങ്ങുണ്ടായതാണ്ടാ.
ഉണ്ടോ? ഇത് കൊത്തിപ്പോയതാണ്, ഡാമേജായി. അതില്ല, കുഴപ്പമൊന്നുമില്ല, നമുക്ക് തിന്നാ. മണ്ണിനടി കിടക്കണ്ട. കോഴിവളം നല്ല ഇടുക. കോഴിവളം ഇട്ടാൽ ഈ സാധനം നല്ല ഉണ്ടാവും. ഇത്തുണ്ടല്ലേ, ഉഷാറല്ലേ? 150ഓളം മരട് ഞങ്ങൾക്ക് ചേമ്പ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേശ്ശെ മാന്തിയിട്ട് ഓർഡറിനനുസരിച്ച് കൊടുക്കാൻ വെച്ചിട്ടാ. ഒരു 10 കിലോൻ്റെ ഓർഡറുണ്ട്. 700 റുപ്യണ്ട് പോകുന്നില്ലേ?